ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ എടുക്കുന്നതും വീഡിയോ ഇടാൻ പോകുന്നതും. വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ കടന്നു പോയത്. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് വിചാരിച്ചൊരു വീഡിയോ എടുക്കുക, പിന്നെ ഒരു വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, ഞാൻ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ബിസിനസ്സാണ്, നമ്മളുടെ ഹെയർ ആക്സസറി മേക്കിംഗ് ആണ് ആൻഡ് സെല്ലിങ്ങും കാര്യങ്ങളും. അതേപോലെ തന്നെ ഞാനൊരു മെഷീൻ വാങ്ങിയിട്ടുണ്ട്, സ്റ്റിച്ചിങ് മെഷീൻ എന്ന് പറയുന്നത് ജാക്കിൻ്റെ മെഷീനാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല, പക്ഷേ പാറ്റേൺസ് റെഡിയാക്കാനും കട്ട് ചെയ്യാനൊക്കെ എനിക്ക് നല്ലോണം അറിയാം. സ്റ്റിച്ച് ചെയ്യാനായിട്ട് അത്ര ഒരു വശമില്ല. കാരണം പണ്ടെങ്ങാനും ഞാൻ പഠിച്ചതാണ് സ്കൂൾ വെക്കേഷൻ്റെ ടൈമിന്. ഇനി അത് കുറച്ചും കൂടി കാര്യമായിട്ട് അതിനെ എടുക്കണം, സ്റ്റിച്ചിങ് ഓൺലൈനായിട്ട് അല്ലാതെയൊക്കെ നോക്കി പഠിക്കണം. പിന്നെ ഇവിടെ നമ്മുടെ അടുത്ത് കുറച്ച് ടൈലർമാരൊക്കെ ഉണ്ട്, നല്ല നല്ലോണം സഹകരിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരുണ്ട്. അവരായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരിക്കണം. അപ്പോൾ അവരൊക്കെ നമ്മൾക്ക് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ, എങ്ങനെയാണ് അതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒട്ടും അറിയാത്ത ഒരാളാണ്. പക്ഷെ അത് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് വേഗം ഒരു ഒരു സന്തോഷമായി, നമുക്കൊരു പറഞ്ഞു തരാൻ ഒരാളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ. അവരെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ഞങ്ങളോട് ചോദിച്ചൊക്കെ പറഞ്ഞ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു നല്ല കോൺഫിഡൻസ് ആയി. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ചിങ് അതിൽ ചെയ്തിട്ടില്ല. ഫിറ്റ് ചെയ്യാൻ വന്ന ഒരു ടൈലറുണ്ട്, നല്ല പ്രൊഫഷണലിസ്റ്റാണ് പുള്ളിക്കാരൻ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ സ്റ്റിച്ച് അടിക്കേണ്ടത്, എങ്ങനെയാണ് നൂല് കോർക്കേണ്ടതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ബേസിക് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മളതിന് പവർ പ്ലഗ് കുത്തിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആ പ്ലവർ പ്ലവർ പവർ പ്ലഗ് പ്ലഗ് എന്താ നമ്മൾ വാങ്ങിച്ചത് ഇത്തിരി ചെറുതായിപ്പോയി. അപ്പോൾ വീണ്ടും അത് മാറ്റി മേടിക്കണം. അപ്പോൾ അത് മേടിച്ചിട്ട് തന്നെ ഒരു ആഴ്ച കഴിഞ്ഞ് തോന്നുന്നു. അപ്പോൾ രണ്ടാമത് മേടിച്ചിട്ടില്ല, വീണ്ടും മേടിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഒരു ചെറിയ കഷ്ണം തുണികളിലൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ കാര്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. വലിയ ഒരു രീതിയിലൊന്നും ചെയ്യാനായിട്ട് ആയിട്ടില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പണ്ട് ചെറുപ്പം തൊട്ട് തന്നെ എനിക്ക് സ്റ്റി ഇത് എന്താ ഡ്രസ്സിൻ്റെ പാറ്റേൺസൊക്കെ റെഡിയാക്കണതിൽ വലിയ ഇഷ്ടമാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ ഡ്രോയിങ് ഒക്കെ വരയ്ക്കുന്ന സമയത്ത് ഞാൻ മെയിനായിട്ട് ആ ഡ്രസ്സിനായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഒരു ഒരു കൂടുതലും നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഈ പെണ്ണുങ്ങളൊക്കെ ഉള്ള നമ്മൾ വര ഞാനൊക്കെ അങ്ങനെ ഇരുന്നിട്ട് കുറേ പെണ്ണുങ്ങളെ വരയ്ക്കും. ആ ഒരു മുടി, ഹെയർ സ്റ്റൈൽ, കണ്ണ്, പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണ് കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രസ്സിൻ്റെ ഡിസൈനൊക്കെ ഭയങ്കര മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വല്ലാത്ത രീതിയിലൊക്കെ അങ്ങോട്ട് വരച്ചേക്കും. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ വേറെ ചെറിയ ഇതുപോലെയുള്ള കുട്ടികൾക്ക് എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ ഒരു എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന ആ ഒരു പ്രായത്തിൽ ഇതുപോലുള്ള കുട്ടികൾക്കൊക്കെ ഞാൻ ഡ്രസ്സിങ് ഇതുപോലുള്ള കുട്ടികൾക്കൊക്കെ ഞാൻ ഡ്രസ്സിൻ്റെ ഡിസൈൻ വരച്ചിട്ട് അതുപോലെ തന്നെ ഞാൻ തന്നെ മെറ്റീരിയൽസ് എടുത്തിട്ട് ഞാൻ തന്നെ വേറെ ടൈലറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അത് നല്ല ഭംഗിയായിരിക്കും ആ ഒരു പ്ലാനിൽ ചെയ്ത് ആ കുട്ടികൾ ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അതിനുശേഷം എനിക്കൊരു ഐ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അന്ന് ഈ ഫാഷൻ ഡിസൈനിങ്ങും ഡ്രസ്സിൻ്റെ പാറ്റേൺസ് അതിനെപ്പറ്റിയൊക്കെ ഒന്നും അറിയാത്തൊരു കാലമാണ്. ആരും നമുക്ക് പറഞ്ഞു തരാനും ഇല്ല, സ്വന്തമായിട്ടൊരു ഐഡിയയും ഇല്ലാത്തൊരു സമയമാണ്. ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ പറയുമ്പോൾ ഈ സിനിമ ഇൻഡസ്ട്രി എന്നൊക്കെ ഉള്ള വലിയൊരു സംഭവമായിട്ടൊക്കെ ഒരു ചിന്തയാണ്. അപ്പോൾ അതൊന്നും അത്ര വലിയൊരു രീതിയിൽ ഞാൻ എടുത്തുമില്ല. അതൊരു ഇഷ്ടമാണെങ്കിലും അങ്ങനെ അതൊരു മേഖലയിൽ നല്ലൊരു ഇതുണ്ടെന്ന് സ്കോപ്പ് ഉണ്ടെന്നുള്ളൊരു ഐഡിയ നമുക്കറിയാത്തൊരു കാലഘട്ടമായിരുന്നു അതൊക്കെ. അപ്പോൾ ഇപ്പോഴാണ് അതിന് ശരിക്കും പറഞ്ഞാൽ സിബല്ലേ ഞാൻ ഇപ്പോൾ ഇട്ട് തന്നെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കിയൊക്കെ വന്നത്. അങ്ങനെയാണ് സ്റ്റിച്ചിങ് മെഷീനൊക്കെ ഒന്ന് മേടിച്ചത്. അപ്പോൾ വീണ്ടും ഒന്ന് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് തുടങ്ങണം, ഐഡിയയിലുള്ള കുറച്ച് പാറ്റേൺസൊക്കെ റെഡിയാക്കി കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീഡിയോ ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഹെയർ മേക്കിംഗ് ആണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിൽ ഞാൻ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ കുറേ റോ മെറ്റീരിയൽസൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് റോ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ കുറച്ച് കുട്ടികൾ, കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണം. അതുപോലെ വേറൊരു ബിസിനസ്സും കൂടി ഉണ്ട്. അത് നമ്മുടെ ഹെയർ ഓയിൽ ബിസിനസ്സാണ്. ഹെയർ ഓയിലൊക്കെ ഇതേ അവിടെ തട്ടുമുകളിൽ കയറി ഇരിക്കുകയാണ്. കുറച്ച് ആൾക്കാർക്ക് തിങ്കളാഴ്ച ആയിരിക്കും ഞാൻ ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കണത്. എല്ലാവരും പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൺഡേ ആയിരിക്കുള്ളൂ ഞാനെല്ലാവരും ഡിസ്പാച്ച് ചെയ്യുന്നത്. പിന്നെ ഇതാണ് നമ്മളുടെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ എനിക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട്, ഡ്രോയിങ് ക്ലാസ് എടുക്കാൻ പോകാനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ അടുക്കളയിൽ ഇരുന്നിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നബുവിനെ ഉറക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കിട്ടിയ ഒരു സമയം പോലും എനിക്ക് വേസ്റ്റ് ആക്കാനില്ല. കുറേ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മളുടെ അടുക്കളയിലെ കുറേ കാര്യങ്ങൾ, അതുപോലെ ഈ സാധനങ്ങളുടെ കാര്യങ്ങൾ, ഇതിരിക്കുന്ന കുറുക്കനെ കണ്ടില്ലേ, ഇതൊക്കെ ഭയങ്കര സാധനം. ഇപ്പോൾ അടങ്ങി ഒതുങ്ങി ഇരിക്കണ ഇരിപ്പൊക്കെ എൻ്റെ പൊന്നോ ഒന്നും പറയാൻ പറ്റത്താ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, ഒരു അമ്മ എന്ന നിലയിൽ എല്ലാവർക്കും അറിയാം എത്രത്തോളം നമ്മൾക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്യേണ്ടി വരും. ഒരു കാര്യമല്ല, പലർക്കും നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അത് അവരവർ ചെയ്ത് വരുമ്പോഴാണ് അതൊന്നും നിസ്സാരമല്ല, വലിയ വലിയ കാര്യങ്ങളാണെന്ന്. ഒരു വീട്ടിലെ പല കാര്യങ്ങളും നമ്മൾ ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ അതിനിടയിൽ നമ്മളുടെ ഈ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, അറേഞ്ച് ചെയ്യണം, ചെയ്ത് തീർക്കണം. ഇതൊക്കെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഹാപ്പിനെസ് കൂടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിന്ന് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ ഇന്ന് വേറെ വിശേഷം എന്താ വെച്ചാൽ
പുതിയ പുതിയൊരു വീഡിയോ കൂടി വരാൻ പോകുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക്
അപ്പോൾ എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ എല്ലാ പ്രാവശ്യം വരുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഈ പ്രാവശ്യം കുറച്ച് നല്ലോണം ടയേർഡുണ്ട് അമ്മ. അമ്മനെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരുപാട് വിഷമം തോന്നി. നല്ലോണം ഹെൽത്ത് വൈസ് നല്ലോണം അമ്മ കാലൊക്കെ നല്ലോണം വേദനയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ലോണം വിഷമമായി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, അമ്മ വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ എൻ്റെ സുഹൃത്തുക്കൾ. വേറൊരു സുഹൃത്ത് കിടന്നുറങ്ങിയാണ്. വേറെ രണ്ടെണ്ണമുണ്ട്. എൻ്റെ ഏറ്റവും വലിയ എന്നെ നല്ല രീതിയിൽ നല്ലോണം ഹെൽപ്പും നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഗൈസ്.
എന്റെ സുഹൃത്തുക്കൾ.
നല്ലോണം സപ്പോർട്ട്. അയ്യോ ഈ സപ്പോർട്ട് നല്ല സപ്പോർട്ട് പറഞ്ഞില്ല, അന്തമാതിരി സപ്പോർട്ട് യാരുമേ പൺ പണ്ണാതെ അന്തമാതിരി സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടാണ്. ഒരു സാധനം എവിടെ വെച്ച് അതെടുത്ത് കയ്യിലെടുത്തിട്ട് തിരുമ്പി നോക്കിയില്ലെങ്കിലേ ഇയാൾക്കൊന്നും സമാധാനമില്ല, തൃപ്തിയില്ല. അതാണ് നമ്മളൊരു സാധനം കാശ് കൊടുത്ത് മേടിച്ചിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും അതൊക്കെ എടുത്തിട്ട് ഇത് നല്ല കൊള്ളാലോ, ഇതെന്താണ്, ഇതെന്താ, ഇത് ഞാൻ എടുത്തോട്ടെ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഈ കണ്ണപ്പൻ. പിന്നെ കണ്ണപ്പൻ എല്ലാവരും ആദ്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. ആദ്യം എന്തേ കാണിക്കുന്നത്, ആദ്യം അങ്ങനെ തന്നെയാണ്. ആദ്യക്ക് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യും, വലിയ സപ്പോർട്ടാണ്, ഭയങ്കര കാര്യമെന്നൊക്കെ. പക്ഷേ എല്ലായിടത്തും അവൾക്ക് നോക്കണം, പിന്നെ അതിനെ വെച്ചോട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ്, എന്ത് പറയാനല്ലേ, കുട്ടികളല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബിസിനസ് പേജ് സപ്പോർട്ട് ചെയ്യുക. A K N hand made studio എന്നാണ് ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ യൂട്യൂബിലും സെയിം ഇത് തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Bye bye. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye, see you, ഉമ്മ, ലവ് you, മുത്തേ കൺമണിയേ,
Bye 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 bye.
കൺമണി.
Kanna bye.
Bye bye, see you, ഉമ്മ, love you.
Love you, love you. ആദ്യം കൊടുക്ക, ആദ്യം കൊടുക്ക, ആദ്യക്കടാ, ഇത് ഈ കൈ ആദ്യം കൊടുക്കടാ.
ആരുടെ നല്ലത് നിങ്ങളും കമന്റ് ചെയ്യും.